ഒരു സാംസങ്ങിന്റെ സ്മാർട്ട് വാച്ച്, ഉദാഹരണത്തിന് സാംസങ്ങിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാംസങ് ഗാലക്സി വാച്ച് 6 വാങ്ങുന്നതിന് എത്ര രൂപ വില വരും? ഏകദേശം 40,000-ന് പുറത്ത് വില വരും. എന്നാൽ വെറും 4,999 രൂപയ്ക്ക് നമുക്ക് സാംസങ്ങിൽ നിന്ന് തന്നെ ഒരു സ്മാർട്ട് വാച്ച്, അതാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന സാംസങ് ഗാലക്സി ഫിറ്റ് 3 എന്ന് പറയുന്ന ദേ ഈ ഒരു സ്മാർട്ട് വാച്ച്. സത്യം പറഞ്ഞാൽ നമുക്കിതിനെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് സ്മാർട്ട് വാച്ച് എന്ന് വിളിക്കാൻ പറ്റത്തില്ല. ഇതൊരു ഫിറ്റ്നസ് ബാൻഡ് ആണ്. എന്നാൽ ഏകദേശം ഒരു സ്മാർട്ട് വാച്ചിന്റെ ഒട്ടുമിക്ക ഫീച്ചറുകൾ നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യും. എന്ത് തന്നെയായാലും ഞാൻ അടുത്തിടെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ സാംസങ് ഗാലക്സി ഫിറ്റ് 3 എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ബാൻഡ് അല്ലെങ്കിൽ സ്മാർട്ട് വാച്ചിന്റെ വിശേഷങ്ങൾ എന്ത് തന്നെയെന്ന് നോക്കാം. ഓർക്കുക, ഇത് 4,999 5,000 രൂപയാണെങ്കിലും എനിക്കിത് 2,000 രൂപയ്ക്കാണ് പർച്ചേസ് ചെയ്യാൻ സാധിച്ചത്. അതെങ്ങനെയെന്ന് പറയാം. ഞാൻ അടുത്തിടെ സാംസങ്ങിന്റെ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് ഏറ്റവും പുതിയ പുറത്തിറങ്ങിയ ഗാലക്സി F55 എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ ഇത്തരത്തിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിരുന്നു. അപ്പോൾ ആ ഒരു F55-നോടൊപ്പം ബണ്ടിലായിട്ട് ഞാൻ ഈ ഒരു വാച്ച് കൂടി വാങ്ങിയപ്പോൾ 5,000 രൂപയുടെ വാച്ച് എനിക്ക് 2,000 രൂപയ്ക്ക് ലഭിക്കുകയും ചെയ്തു. ഈ ഒരു വാച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഓർക്കുക, ഇത് സാംസങ് ഫോണുകളോട് മാത്രമല്ല, നമുക്ക് ഏതൊരു സ്മാർട്ട് ഫോണിനോട് കൂടിയും ഉപയോഗിക്കാൻ സാധിക്കും. എനിക്ക് ഈ ഒരു വാച്ചിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സാധാരണ സാംസങ്ങിന്റെ സ്മാർട്ട് വാച്ചുകളിലെല്ലാം വരുന്നത് റൗണ്ട് ഷേപ്പിലാണ്. മാത്രമല്ല ഭയങ്കരമായിട്ടുള്ള ഒരു ഓവർ സൈസിലുമാണ് പല വാച്ചുകളും വരുന്നത്. ആ സൈസ് പലർക്കും ഇഷ്ടമായിരിക്കാം. പക്ഷേ ഇതിന്റെ ഒരു സുഖം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ ഇതുപോലെ ഒതുങ്ങി കിടക്കുന്ന ഒരു ഡിസൈനിൽ അതുപോലെ ഒരു റെക്ടാങ്കുലർ ഷേപ്പിൽ നമുക്ക് ഈ ഒരു വാച്ച് കിട്ടുന്നു എന്നുള്ളതാണ്. ആക്ച്വലി നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്മാർട്ട് വാച്ച് എന്ന് കംപ്ലീറ്റ് ആയിട്ട് ഇതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കില്ല. ഇതൊരു ഫിറ്റ്നസ് ബാൻഡ് ആണ്. എന്നാൽ ഈ പറഞ്ഞ പോലെ ഒരു സ്മാർട്ട് വാച്ചിനോട് അടുത്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് ഒരു സ്മാർട്ട് വാച്ചിനോട് അടുത്ത് നിൽക്കുന്നു, എന്നാൽ ഫിറ്റ്നസ് ബാൻഡിനേക്കാൾ കൂടുതൽ കാര്യങ്ങളും ഇത് നൽകുന്നു എന്നുള്ളതാണ് ഈ ഒരു ഫിറ്റ് 3 എന്ന് പറയുന്ന ഈ ഒരു ഫിറ്റ്നസ് ബാൻഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിന്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് നമുക്കറിയാം, സാംസങ് നൽകുന്ന ഡിസ്പ്ലേകൾ എന്ന് പറയുന്നത് എപ്പോഴും ടോപ്പ് നോച്ചാണ്. ഇവിടെ ഈ ഒരു വാച്ചിന്റെ കേസിലും ഈ ഡിസ്പ്ലേ എന്ന് പറയുന്നതാണ് ഇതിന്റെ ഏറ്റവും ടോപ്പ് ഹൈലൈറ്റ്. നോക്കി, വളരെ മനോഹരമായിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു വാച്ചിനകത്ത് നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഇതിനകത്ത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഉണ്ട്. ഇപ്പോൾ ഞാൻ ആൾറെഡി ഈ ഒരു വാച്ചിനകത്ത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ എനേബിൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇത് കയ്യിൽ കെട്ടാത്തത് കൊണ്ട് അത് ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്, എന്റെ കയ്യിൽ കെട്ടിയിട്ടില്ലെന്ന് ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഓൾവേസ് ഓൺ ഓഫ് ആയി പോകുന്നത്. എന്നാൽ ഞാൻ ഇതുപോലെ കയ്യിൽ ഇത് കെട്ടിയിരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഓൾവേസ് ഓൺ ഡിസ്പ്ലേ കണ്ടില്ലേ, കൃത്യമായിട്ട് വരുന്നുമുണ്ട്. അതായത് നമ്മൾ ഈ ഒരു വാച്ച് ഊരി ഒരു മേശപ്പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് ഇത് ഓഫ് ആയിരിക്കും. അതാണ് ഇതിന്റെ ഒരു മറ്റൊരു ഹൈലൈറ്റ്. അതുപോലെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഈ ഒരു വാച്ച് വളരെ സ്മൂത്ത് ആണ്. ഇതിന്റെ ഒരു UI ഒക്കെ അടിപൊളിയാണ്. ഇപ്പോൾ വരുന്ന സാംസങ്ങിന്റെ എല്ലാ സ്മാർട്ട് വാച്ചുകളും വെയർ OS based ആയിട്ടാണ് വരുന്നതെങ്കിലും ഈ ഒരു ഫിറ്റ്നസ് ബാൻഡ് ആക്ച്വലി വെയർ OSലല്ല വരുന്നത്. എന്നിരുന്നാലും നിങ്ങൾ ഒരു സാംസങ്ങിന്റെ ഒരു സ്മാർട്ട് വാച്ചിൽ കാണുന്ന സെയിം യൂസർ ഇന്റർഫേസ് തന്നെയാണ് നമുക്ക് ഇവിടെയും ഏകദേശം കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. വളരെ സ്മൂത്ത്, യാതൊരു ലാഗോ ഇഷ്യൂസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു വാച്ചിന് ഇല്ല. ഇതിന്റെ ഒരു വാച്ച് ഫേസുകളെ പറ്റി പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ ലോങ് പ്രസ് ചെയ്തുകൊണ്ട് നിരവധി വാച്ച് ഫേസുകൾ ഇതിനകത്ത് തന്നെ ഇൻബിൽറ്റ് ആയിട്ട് നൽകിയിട്ടുണ്ട്. അത് നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. എനിക്കിതിനകത്ത് ഏറ്റവും പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഈ ഒരു കൺവെൻഷണൽ വാച്ച് ഫേസ് ആയിട്ടുള്ളത് ഈ കാണുന്നതാണ്. അപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു വാച്ചിന്റെ ഡിസ്പ്ലേയിൽ ഈ ബ്ലാക്ക് കളറൊക്കെ വളരെ ഷാർപ്പ് ബ്ലാക്ക് ആയിട്ട് തന്നെയാണ് ഈ ഒരു വാച്ചിനകത്ത് നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഡിസ്പ്ലേയുടെ ഒരു സൈസ് കൃത്യമായിട്ട് പറഞ്ഞാൽ 1.6 ഇഞ്ചിന്റെ AMOLED display ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ വാച്ചിന് ചുറ്റുമുള്ള ബെസലുകൾ കൃത്യമായിട്ട് കാണണമെങ്കിൽ നമുക്കിതുപോലെ ഒരു വൈറ്റ് ടോണിലുള്ള ഏതെങ്കിലും വാച്ച് ഫേസുകൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നത്. നോക്കി, ഇവിടെ താഴെ ബോട്ടത്തിൽ ഈ ചിഹ്നം എന്നറിയപ്പെടുന്ന ഭാഗമൊക്കെ ഒരു അല്പം കൂടുതലാണ്. പക്ഷേ ഓർക്കുക, ഈ ഒരു വാച്ചിനകത്ത് കൂടുതലും ബ്ലാക്ക് അല്ലെങ്കിൽ ഡാർക്ക് തീമിലുള്ള വാച്ച് ഫേസുകളാണ് കൂടുതൽ നൽകിയിരിക്കുന്നത്. അത് അവർ വളരെ ഇന്റലക്ച്വലി ചെയ്തിരിക്കുന്നതാണ്. അത്തരം ഒരു ബെസലുകൾ ഉണ്ട് എന്ന് ഒരിക്കലും നമുക്ക് അറിയാൻ സാധിക്കാത്ത മനോഹരമായിട്ടുള്ള ഒരു ഡിസ്പ്ലേ തന്നെയാണ് എന്തായാലും ഈ ഒരു വാച്ചിനകത്ത് സാംസങ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ഒരു ഡിസൈൻ വൈസ് നോക്കിക്കഴിഞ്ഞാൽ ഇത് അലുമിനിയം കേസിംഗ് ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. നല്ല ബിൽഡ് ക്വാളിറ്റി അതുകൊണ്ട് തന്നെ ലഭിക്കുന്നുണ്ട്. ഇവിടെ ആയിട്ടൊരു ബട്ടൺ നൽകിയിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ സ്ട്രാപ്പ് എന്ന് പറയുന്നത് അടുത്തിടെ വാച്ച് 6-ലൊക്കെ സാംസങ് കൊണ്ടുവന്ന തരത്തിൽ ഇവിടെ ഇതുപോലെ പ്രസ് ചെയ്തുകൊണ്ട് നമുക്ക് ഊരി മാറ്റാവുന്ന തരത്തിലാണ് ഇതിന്റെ ഒരു സ്ട്രാപ്പ് മെക്കാനിസം നൽകിയിരിക്കുന്നത്. അത് നമുക്ക് ആപ്പിൾ വാച്ചിലൊക്കെ കാണുന്ന തരത്തിൽ ആ ഒരു രീതിയിലുള്ള സ്ട്രാപ്പ് രീതിയാണ് നൽകിയിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ സ്ട്രാപ്പ് ഓൺലൈനിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. 599 രൂപ, 600 രൂപയ്ക്കൊക്കെ ഈ കളർഫുൾ ആയിട്ടുള്ള ഇത്തരം ബാൻഡിന്റെ സ്ട്രാപ്പ് നമുക്ക് ഇതിനകത്ത് മാറ്റി വാങ്ങിയിടാനും സാധിക്കുന്നുണ്ട്. മൂന്ന് വ്യത്യസ്ത നിറങ്ങളാണെന്ന് തോന്നുന്നു ഫിറ്റ് 3 വരുന്നത്. ഇതിന്റെ ഒരു പെർഫോമൻസിന്റെ സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽസിലേക്ക് പോയാൽ 16 MB മാത്രമാണ് ഇതിന്റെ റാം. അതുപോലെ 256 MB മാത്രമാണ് ഇതിന്റെ ഒരു സ്റ്റോറേജ് ഓപ്ഷനും നൽകിയിരിക്കുന്നത്. എന്നിരുന്നാലും ആ 16 MB റാമേ ഉള്ളൂ എങ്കിലും നമുക്ക് അതിനൊരു യൂസ് കേസിൽ അതൊന്നും ഫീൽ ചെയ്യുന്നില്ല. വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു റെസ്പോൺസ് തന്നെയാണ് ഈ ഒരു വാച്ച് നൽകുന്നത്. ഈ ഒരു വാച്ചിന്റെ മുകളിൽ നിന്ന് ഇതുപോലെ താഴേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ടോഗിളുകളൊക്കെ ഇവിടെ കാണാം. ഓർക്കുക, സാധാരണ സാംസങ് സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ചിട്ടുള്ളവർക്ക് വളരെ പരിചിതമായിട്ടുള്ള ടോഗിളുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. രണ്ട് സ്ക്രീനുകളായിട്ടാണ് അത്തരം ടോഗിളുകൾ കൊടുത്തിരിക്കുന്നത്. സ്ലീപ്പ് മോഡിലേക്ക് മാറ്റാനും ടേൺ ഓഫ് ചെയ്യാനും AOD on ചെയ്യുന്നതിനും വൈബ്രേറ്റ് മോഡിലൊക്കെ മാറ്റുന്ന ഓപ്ഷനുകളാണ് ഇവിടെ പ്രധാനമായിട്ടും നൽകിയിരിക്കുന്നത്. എന്നാൽ ഇടത്ത് നിന്ന് വലത്തേക്ക് ഇതുപോലെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വാച്ചിലേക്ക് വരുന്ന നോട്ടിഫിക്കേഷനുകൾ നമുക്ക് ഇവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിനകത്ത് മലയാളം സപ്പോർട്ട് കാണുന്നില്ല. അതായത് നമ്മുടെ വാട്സപ്പിലേക്ക് ഒരാൾ ഒരു മലയാളം മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതിലേക്ക് മലയാളത്തിൽ അത് കാണിക്കുന്നില്ല. ഞാൻ നിലവിൽ ഇത് കണക്ട് ചെയ്തിരിക്കുന്നത് വിവോയുടെ ഫോൾഡ് സ്മാർട്ട് ഫോൺ ആയിട്ടുള്ള വിവോ X Fold 3 പ്രോയുമായിട്ടാണ്. സാംസങ് ഫോണുമായിട്ട് പെയർ ചെയ്ത് ഉപയോഗിച്ചില്ല. എന്തായാലും ഇങ്ങനെ ഞാൻ വിവോയായിട്ട് പെയർ ചെയ്തപ്പോൾ മലയാളം സപ്പോർട്ട് ചെയ്ത് കാണുന്നില്ല നിലവിൽ. ഇവിടെ വലത്ത് നിന്ന് ഇടത്തേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ആക്ടിവിറ്റി ട്രാക്കർ ഫസ്റ്റ് കാണാം. ഒന്നുകൂടി സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വർക്കൗട്ട് മോഡുകളിലേക്ക് മാറും. വർക്കൗട്ട് മോഡിന്റെ കാര്യം പറഞ്ഞാൽ ഏകദേശം 100-ലധികമുള്ള വർക്കൗട്ട് മോഡുകൾ ഇതിനകത്തുണ്ട്. അതുപോലെ ഓട്ടോ വർക്കൗട്ട് ഡിറ്റക്ഷൻ ഇതിനകത്തുണ്ട്. അതായത് നമ്മൾ ഈ ഒരു വാച്ച് കയ്യിൽ കെട്ടിക്കൊണ്ട് നടക്കാൻ പോവുകയാണെങ്കിൽ നമ്മൾ വാക്കിംഗ് എന്ന് പറയുന്ന വർക്കൗട്ട് എനേബിൾ ചെയ്യൊന്നും വേണ്ട, നമ്മൾ നടക്കുകയാണെന്ന് മനസ്സിലാക്കി ആ ഒരു വാക്കിങ്ങിനെ കൃത്യമായിട്ട് മെഷർ ചെയ്യുന്ന തരത്തിൽ ഇത് ഓട്ടോമാറ്റിക് ആ ഒരു വർക്കൗട്ട് മോഡ് ഓൺ ആകും എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. വീണ്ടും ഒന്നുകൂടെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ സ്ലീപ്പ് ഡാറ്റയിലേക്ക് നമ്മൾ ചെല്ലുകയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിന്റെ സ്ലീപ്പ് ഡാറ്റ ഒട്ടും തന്നെ ആക്യുറേറ്റ് അല്ല എന്നുള്ളതാണ്. ഇന്ന് രാവിലെ 6:30-ക്ക് കിടന്നിട്ട് വീണ്ടും 9:30-ക്ക് ഉറക്കം എണീറ്റതായിട്ട് കാണുന്നു. ആക്ച്വലി അത് വളരെ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. ഞാൻ രാവിലെ 6:30-ക്ക് ഉറക്കം എണീറ്റതിന് ശേഷം ഏകദേശം 9:30 വരെ ബെഡിൽ ഉണ്ടായിരുന്നു. ഫോണൊക്കെ നോക്കുകയും അങ്ങനെയൊക്കെ ഞാൻ ഉറങ്ങിയിട്ടില്ല ആ സമയത്ത്. എന്നിട്ടും അത് സ്ലീപ്പ് ഡാറ്റയിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വളരെ റോങ് ഇൻഫർമേഷൻ ആണ് ഈ സ്ലീപ്പ് ഡാറ്റയിൽ നൽകുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു ആക്യുറസിയെ സംബന്ധിച്ച്, ഇപ്പോൾ ഉദാഹരണത്തിന് ഇതൊരു ഫിറ്റ്നസ് ബാൻഡ് എന്ന നിലയിൽ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ ഒരു വർക്കൗട്ട് മോഡിൻ്റെ ഒരു ആക്യുറസിയെ സംബന്ധിച്ച് ഈ പറഞ്ഞ സ്ലീപ്പ് ഡേറ്റയിൽ വളരെ കറക്റ്റായിട്ടുള്ള ഡേറ്റാസ് അല്ല ലഭിക്കുന്നതെന്ന് ഓർമ്മിക്കട്ടെ. പക്ഷേ നമ്മൾ വാക്കിങ്ങിനൊക്കെ പോകുമ്പോൾ ആ സ്റ്റെപ്പ് കൗണ്ടിങ്ങും അതുപോലെ എത്ര കിലോമീറ്റർ നടന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഏകദേശം കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ട്. ഇതിനകത്ത് വില കുറയ്ക്കുന്നതിന് വേണ്ടി സാംസങ് മറ്റൊരു കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇൻബിൽറ്റ് GPS കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മൾ നടന്ന കിലോമീറ്ററുകളൊക്കെ ഇതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കയ്യിൽ ഇതുമായി കണക്ട് ചെയ്തിരിക്കുന്ന ഫോൺ എപ്പോഴും നടക്കാൻ പോകുമ്പോഴൊക്കെ കയ്യിൽ ഉണ്ടാകണം, ഇൻബിൽറ്റ് GPS ഇല്ലാത്തതുകൊണ്ട് തന്നെ. അതുപോലെ തന്നെ ഇതിനകത്ത് NFC സപ്പോർട്ടും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ടാപ്പ് ചെയ്ത് പേ ചെയ്യാനൊന്നും, അതായത് സാംസങ് പേ ഉപയോഗിച്ചുകൊണ്ട് പേ ചെയ്യാനെന്നുള്ള ഓപ്ഷൻ ഇതിനകത്ത് നൽകിയിട്ടില്ല. ഓർക്കുക, ഇതിൻ്റെ വില വെറും 4999 രൂപ മാത്രമേ ഉള്ളൂ. അതിലൊന്നും NFC ഫീച്ചറൊന്നും സാധാരണ നമുക്ക് പ്രതീക്ഷിക്കാൻ പോലും സാധിക്കില്ല. പിന്നെ ഞാൻ കണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു വാച്ച് ഇതുപോലെ ഓൾവേസ് ഓൺ ഡിസ്പ്ലേയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഡിസ്പ്ലേ ടാപ്പ് ചെയ്താൽ പിന്നെ ഒരു അനക്കവുമില്ല. നമ്മൾ ഈ ബട്ടൺ പ്രസ് ചെയ്തെങ്കിലേ പിന്നെ അത് വേക്കപ്പ് ചെയ്യാൻ പറ്റും. സാധാരണ പല സ്മാർട്ട് വാച്ചുകളും അങ്ങനെയല്ല. AODയിലേക്ക് മാറിയാലും നമുക്കിവിടെ ടാപ്പ് ചെയ്താൽ വർക്ക് ചെയ്യേണ്ടതാണ്. പക്ഷേ ഇവിടെ AODയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. ഇതേപോലെ പിന്നെ നമ്മൾ ഈ ഒരു കീയിൽ പ്രസ് ചെയ്ത് ഇൻവോക്ക് ചെയ്തിട്ട് മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവുകയുള്ളൂ. അതും ഞാൻ നോട്ടീസ് ചെയ്ത ഒരു ചെറിയ കുറവാണ്. നമ്മളൊരു പ്രോഡക്റ്റ് കൂടുതൽ ദിവസങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിന്റെ പോസിറ്റീവ് സൈഡിനേക്കാളും കൂടുതൽ കണ്ടെത്തുന്ന അതിന്റെ നെഗറ്റീവ് സൈഡുകളാണ്. അപ്പോൾ അത്തരത്തിൽ മനസ്സിലായ ഒരു കാര്യമാണ് ഇപ്പോൾ നിങ്ങളോട് ജസ്റ്റ് ഷെയർ ചെയ്തത്. ഹാർട്ട് റേറ്റ് സെൻസർ, അതുപോലെ continuous blood oxygen monitoring, sleep monitoring തുടങ്ങിയ ഒട്ടുമിക്ക ഹെൽത്ത് ട്രാക്കിംഗ് ഫീച്ചേഴ്സുകൾ ഈ ഒരു ഫിറ്റ്നസ് ബാൻഡിനകത്തും സാംസങ് നൽകിയിട്ടുണ്ട്. സ്ലീപ്പ് ഡാറ്റ കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും ഒന്നുകൂടെ സ്വൈപ്പ് ചെയ്താൽ വെതർ ഇൻഫോർമേഷൻ ആണ് ലഭിക്കുന്നത്. അടുത്തത് കലണ്ടർ ഇൻഫോർമേഷൻ, അടുത്തത് നമ്മളുടെ മ്യൂസിക് കൺട്രോൾ ആണ്. യൂട്യൂബ് ആയാലും നമ്മളുടെ ഫോണിൽ പ്ലേ ചെയ്യുന്ന മ്യൂസിക്കിനെ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ. അടുത്തത് ഹാർട്ട് റേറ്റ് ആണ് ഈ പറഞ്ഞതുപോലെ. അതുപോലെ സ്ത്രീകൾക്ക് അവരുടെ സൈക്കിൾ ട്രാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ, അടുത്ത പുതിയ പുതിയ ടൈലുകൾ ആഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഒക്കെ ഇവിടെ നൽകിയിട്ടുണ്ട്. താഴെ നിന്ന് മുകളിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഹെൽത്ത് ട്രാക്കിംഗ്, അതുപോലെ media control, find my phone, weather, calendar, timer, calculator, ഇങ്ങനെ നിരവധി ഫീച്ചറുകളും ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഇത് IP68 dust and water resistant ആണ്. മഴയൊക്കെ നല്ല പെരുമഴ നനഞ്ഞാൽ പോലും നമ്മൾ നടക്കാൻ പോകുമ്പോൾ യാതൊരു പ്രശ്നവും ഈ ഒരു വാച്ചിന് വരില്ല. ബാറ്ററി ലൈഫ് സാംസങ് ആവശ്യപ്പെടുന്നത് ഏകദേശം ഒരു ആഴ്ചയൊക്കെയാണ്. ഞാനിത് ഉപയോഗിച്ചപ്പോൾ 3 ദിവസത്തെ ബാറ്ററിയാണ് എനിക്ക് ലഭിക്കുന്നത്. അതായത് ഞാൻ ഫുൾ ടൈം ഈ പറഞ്ഞ AOD അഥവാ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഓൺ ചെയ്തിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് 3 ദിവസം ബാറ്ററി ലൈഫ് ലഭിക്കുന്നത്. എനിക്ക് തോന്നുന്നു AOD ഒക്കെ ഓഫ് ചെയ്ത് അധികം ഇതിനകത്തിട്ട് ടാപ്പ് ചെയ്യുകയൊക്കെ ചെയ്യാതിരുന്നാൽ സാംസങ് പറയുന്ന 7 ദിവസത്തെ ബാറ്ററി ലൈഫ് ലഭിക്കും. പക്ഷേ സാധാരണ യൂസ് കേസിൽ ഈ പറഞ്ഞ ഒരു 3 ദിവസത്തെ ബാറ്ററി ലൈഫ് പ്രതീക്ഷിച്ചാൽ മതി. 208 mAhന്റെ ബാറ്ററിയാണ് ഈ ഒരു വാച്ചിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു വാച്ചിനകത്തുള്ള മറ്റ് ചില കുറവുകൾ കൂടി പറയാം. ഇതിനകത്ത് വെയർ OS അല്ലാത്തത് കൊണ്ട് തന്നെയും നമുക്ക് അഡീഷണൽ ആപ്ലിക്കേഷൻസ് ഒന്നും തന്നെ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഗൂഗിൾ കീപ്പോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ആപ്പോ ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നടക്കത്തില്ല. സാംസങ് ഇതിനകത്ത് ബൈ ഡിഫോൾട്ട് തന്നിരിക്കുന്ന ആപ്ലിക്കേഷൻസ് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അതൊരു വലിയ കുറവെന്ന് പറയാനൊന്നും പറ്റുന്നില്ല ഈ പ്രൈസ് പോയിന്റിൽ. എന്നാൽ മറ്റൊരു കുറവെന്ന് പറയുന്നത് ഇതിനകത്ത് സ്പീക്കറോ മൈക്ക് സപ്പോർട്ടോ ഇല്ല. നമ്മളെ ആരെങ്കിലും നമ്മുടെ ഫോണിലേക്ക് വിളിച്ചാൽ ആ വിളിക്കുന്ന ആളുടെ പേര് സഹിതം ഈ ഒരു വാച്ച് വൈബ്രേറ്റ് ചെയ്തുകൊണ്ട് നമ്മളെ അറിയിക്കും ഇന്നാൾ വിളിക്കുന്നു.
നമുക്ക് വേണമെങ്കിൽ ആ കോൾ ഇതുപോലെ ഡിസ്കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഓൺ the way ആണെന്നോ മറ്റോ ഒരു SMS ഇതുപോലെ ഈ ബൈ ഡിഫോൾട്ട് ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു SMS നമുക്ക് സെൻഡ് ചെയ്യാം. അല്ലാതെ കോൾ അറ്റൻഡ് ചെയ്യാനുള്ള സ്പീക്കറോ മൈക്ക് ഫീച്ചറുകളോ ഇതിനകത്ത് നൽകിയിട്ടില്ല. അത് വേണമെങ്കിൽ ഒരു ചെറിയ കുറവായിട്ട് പറയാം. ഈ പ്രൈസ് പോയിന്റിൽ ഇത്തരത്തിൽ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ നൽകുന്ന സ്മാർട്ട് വാച്ചുകൾ വേറെ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് അത്തരമൊരു ഫീച്ചർ ഇല്ല. അപ്പം നിങ്ങൾക്ക് ഒരു സ്മാർട്ട് വാച്ച് വേണം, അതിലൂടെ നിങ്ങൾക്ക് ആ വാച്ചിൽ കൂടെ തന്നെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് സ്യൂട്ടല്ല. പക്ഷേ ആ ഒരു ഫീച്ചർ നിങ്ങൾക്ക് വലിയ അത്യാവശ്യമില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാച്ച് അടിപൊളി തന്നെയാണെന്ന് പറയേണ്ടി വരും. അതുപോലെ ഐഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു ഫിറ്റ് 3 അവരുടെ ആപ്പിൾ ഫോണുകളിൽ പെയർ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കട്ടെ. ഇനി ഈ ഒരു വാച്ച് നിങ്ങളുടെ സാംസങ് ഫോണുമായിട്ട് പെയർ ചെയ്ത് ഉപയോഗിച്ചാൽ സാധാരണ ഫോണുകളിൽ പെയർ ചെയ്ത് ഉപയോഗിക്കുന്നതിനേക്കാൾ രണ്ട് ഫീച്ചറുകൾ അഡീഷണൽ ആയിട്ട് ലഭിക്കും. അതായത് നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ജോഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ മറിഞ്ഞു വീണെന്നിരിക്കട്ടെ, ആ ഒരു ഫോൾ ഡിറ്റക്ഷൻ ഈ ഒരു വാച്ചിനകത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് വർക്ക് ചെയ്യണമെങ്കിൽ സാംസങ് ഫോണുമായിട്ട് പെയർ ചെയ്ത് ഉപയോഗിക്കണം. അതുപോലെ തന്നെ നമ്മളുടെ ഫോണിലെ ക്യാമറയെ കൺട്രോൾ ചെയ്തുകൊണ്ട് ഒരു ബ്ലൂടൂത്ത് ഷട്ടർ പോലെ നമുക്ക് ഈ ഒരു വാച്ച് ഉപയോഗിക്കണമെങ്കിലും നമ്മൾ സാംസങ് ഫോണിൽ തന്നെ പെയർ ചെയ്ത് ഉപയോഗിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ രണ്ട് ഫീച്ചറുകളാണ് സാംസങ് ഇതര ഫോണുകൾ ഉപയോഗിച്ചാൽ നമുക്ക് ലഭിക്കാതെ പോകുന്നത്. അപ്പോൾ ഈ ഒരു വാച്ച് ആർക്കാണ് ഫിറ്റ് ആവുന്നത്? ഒരു വലിയ സ്ക്രീൻ സൈസ് അത്യാവശ്യം ഇല്ലാത്തവർക്ക്, അതുപോലെ ഇത്തരത്തിൽ സ്ക്വയർ ഷേപ്പ് ഇഷ്ടമുള്ളവർക്ക്, അതുപോലെ ഈ പറഞ്ഞ ഒരു കുഞ്ഞൻ സൈസ് എന്നുള്ള ആ ഒരു കോമ്പാക്ട്നെസ്സിന്റെ ഒരു ക്യൂട്ട്നെസ് ഉണ്ട്, പറയാതിരിക്കാൻ വയ്യ, അത് നല്ലൊരു രസമുണ്ട്. അതുപോലെ ലേഡീസ്, ഇപ്പോൾ ലേഡീസിനെ സംബന്ധിച്ച് സാംസങ്ങിന്റെ മറ്റ് സ്മാർട്ട് വാച്ചുകളൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ ഒരു വലിയ സൈസാണ്. ലേഡീസിന് അത് ആക്ച്വലി ഓവർ സൈസാണ്. പക്ഷേ ഇത് ലേഡീസിന് ഈ ഒരു സ്മോൾ സൈസ് ഭയങ്കര സെറ്റായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ലേഡീസൊന്നും ഞാനങ്ങനെ ആരും ഈ സാംസങ്ങിൻ്റെ ഈ വലിയ ഡയലൊക്കെ ഉള്ള സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് അങ്ങനെ കണ്ടിട്ടില്ല. അവർക്കും ഈ പറഞ്ഞ ചെറിയ സൈസ് സ്യൂട്ട് ആകുന്നുണ്ട് എന്ന് തോന്നുന്നു. അപ്പോൾ അത്തരക്കാർക്കൊക്കെ ഈ ഒരു സാംസങ്ങിൻ്റെ ഫിറ്റ് 3 വാങ്ങാം. ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് സാംസങ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ അത് യൂസ് ചെയ്യുന്നു എന്നുള്ള ഗുണം, അതുപോലെ വളരെ ഹൈ ക്വാളിറ്റി ഡിസ്പ്ലേ ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. ഈ പറഞ്ഞ ദോഷങ്ങളെന്ന് പറയുന്നത് ഇതിൻ്റെ സ്ലീപ്പ് ട്രാക്കിംഗ് ഒന്നും പെർഫെക്റ്റ് അല്ല, GPS ഇല്ല, അത് വേണമെങ്കിൽ കുറവായിട്ട് പറയാം. അതുപോലെ മൈക്ക് സ്പീക്കർ സപ്പോർട്ട് ഇതിനകത്ത് ഇല്ല. അതുകൊണ്ട് തന്നെ കോള് ഈ ഒരു വാച്ച് ഉപയോഗിച്ചുകൊണ്ട് അറ്റൻഡ് ചെയ്യാൻ സാധിക്കില്ല എന്നും ഓർമ്മിപ്പിക്കട്ടെ.